പിന്നെ കോൺഗ്രസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നന്നാകാൻ കഴിയും, അതിനൊരു തെളിവാണ് നിങ്ങൾ ഇത്. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യത്തോട് കൊടുക്കണം. നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്.
മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും എം എൽ എയുമായ pk basheer കഴിഞ്ഞ ദിവസം ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. അത് മറ്റാർക്കെതിരെയല്ല, വി ഡി സതീശനെതിരെയും കെ സുധാകരനെതിരെയുമാണ്. കോൺഗ്രസിന്റെ സമരാഗ്നി ജാഥ നടക്കുന്ന വേദിയിൽ തന്നെയാണ് ഈ പി കെ ബഷീറിന്റെ വിമർശനം എന്നതും ശ്രദ്ധേയമാണ്. അദ്ദേഹം വലിയ കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞത്, വളരെ സിമ്പിളായിട്ട് പറഞ്ഞത് നമ്മൾ കോൺഗ്രസും മറ്റു ഘടകകക്ഷികളും ഒരുമിച്ച് നിന്നാൽ മാത്രമേ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് ഇത്രയും ആളുകളെ കൂട്ടാൻ കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ എവിടെയാണ് നിങ്ങൾ പരാജയപ്പെടുന്നത് എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കണം. നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ച് നിന്നാൽ ആരെ വേണമെങ്കിലും നമുക്ക് തറ പറ്റിക്കാം എന്നാണ് pk basheer പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമായി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇലക്ഷൻ വരുന്ന സമയത്ത് ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഇനി പ്രയോജനം ഉണ്ടാകുള്ളൂ, ഇല്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയാകും. KERALA ത്തിലെ മാത്രം കാര്യമല്ല, ഒപ്പം ഇന്ത്യയിലെ കാര്യങ്ങളൂടെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കോൺഗ്രസ് എപ്പോഴും വലിയ ശക്തിയായി നിന്ന പാർട്ടിയാണ്. അതെപ്പോഴും അങ്ങനെ തന്നെ നിന്നില്ലെങ്കിൽ പണിയാകും എന്ന് തന്നെയാണ് pk basheer പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സംസാര ശൈലി എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അദ്ദേഹത്തിന്റെ ഒരു നാടൻ ശൈലിയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ, ഒരു മലബാർ ശൈലിയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ അത് കേൾക്കാനും ഭയങ്കര രസമാണ്. എന്നാൽ പക്ഷേ വിമർശനം അത്ര രസമുള്ളതല്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് അദ്ദേഹം രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
പ്രസംഗിക്കാൻ ഒരുപാടുണ്ട്, പക്ഷെ നേരല്ല. കാരണം വീട് പ്രസംഗിക്കണം. എന്നോട് പറഞ്ഞ ഒന്ന് ആദ്യം ഒന്ന് പറഞ്ഞു പറഞ്ഞു ഞാൻ മരുവിൻ്റെ ബാങ്ക് കൊടുക്കാനേ. നിങ്ങളെ കാണുമ്പോൾ എന്താ പറയുക, കഴിഞ്ഞ നവംബർ മുപ്പാം തീയതി ഒരു കൂട്ടർ നവകേരള സദസ്സുണ്ട്. അത് ചേരാട്ട മുഖത്തേക്ക് കൂടെ മാതിരി ഇങ്ങനെ വിരലി പിടിച്ച മാതിരി ആൾക്കാരുണ്ട്. നിങ്ങൾ സ്വയം നല്ല പുഞ്ചിരിയോട് കൂടി നിൽക്കണത് കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ കോൺഗ്രസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നന്നാകാൻ കഴിയും, അതിനൊരു തെളിവാണ് നിങ്ങൾ ഇത്. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യത്തോട് കൊടുക്കണം. നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ യോജിച്ച് നിന്നിട്ട് ഇവിടെ K P C C president പറഞ്ഞ മാതിരി ഇരുപത് സീറ്റ് കിട്ടാനുള്ള എല്ലാ ഇതുണ്ടോ. നിങ്ങൾ ഉഷാറെന്ന് എനിക്ക് നന്നായി അറിയാം. നിങ്ങളൊന്ന് കെട്ടിപ്പിടിച്ചാണ് നിന്നാൽ നമുക്ക് എല്ലാം കഴിയും. പിണറായി വിജയനെയും തോൽപ്പിക്കാൻ കഴിയും. അതിന് നിണ്ട ആദ്യം അവനാ നിലനിന്നിട്ടേ മറ്റവനെ നോക്കാൻ പറ്റുള്ളൂ. ഇപ്പം മറ്റവരെന്തെങ്കിലും ഒരു എരടുമ്പോൾ നമ്മൾ അതിൻ്റെ പിന്നാലെ പോകണ്ട. നമുക്ക് അവരൊക്കെ ഏത് അർത്ഥത്തിലും സി പി എമ്മിനെ നേരിടാം. കോൺഗ്രസ് വലിയൊരു പാർട്ടിയല്ലേ. കഴിഞ്ഞ അമ്പത്തിനാല് കൊല്ലമായി muslim league കോൺഗ്രസുമായി അതിൻ്റെ രണ്ട് കൂട്ടരെയും, ലീഗിൻ്റെ പ്രശ്നം വന്നാൽ കോൺഗ്രസിൻ്റെ പ്രശ്നം വന്നാൽ അത് സുഖത്തിനും ദുഃഖത്തിനും ഒരുമിച്ച് നിൽക്കുന്ന, അങ്ങനെ തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയും ഒറ്റക്കെട്ടായി നിന്നിട്ടുകൊണ്ട് പിണറായി വിജയൻ്റെ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ ഉള്ള ഒരു തുടക്കമാകട്ടെ ഈ സമരാഗ്നി ജാഥ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
P K Basheer M L എയുടെ നിലപാട് വ്യക്തമാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് പല അതൃപ്തികളും ഈ സമയത്തുണ്ട്. അത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണുള്ളത്. അത് മറനീക്കി പുറത്തു വന്നതുകൂടിയാണ് ഈ വാക്കുകളിലൂടെ എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. എന്തായാലും മുസ്ലിം ലീഗിന് പറയാനുള്ളത് പി കെ ബഷീറിന്റെ വായിലൂടെ പുറത്തു വന്നു. ഒരുമിച്ച് നിന്നില്ലെങ്കിൽ പണി പാളും എന്ന് മാത്രവുമല്ല, നിങ്ങൾ എന്തിനാണ് കോൺഗ്രസ് ഇങ്ങനെ തമ്മിലടിക്കുന്നത് എന്ന ചോദ്യം കൂടിയാണ് പി കെ ബഷീർ ചോദിച്ചത്. അതിനൊപ്പം തന്നെ വി ഡി സതീശനെയും കെ സുധാകരനെയും ഒക്കെ തന്നെ വേദിയിൽ ഇരുത്തിക്കൊണ്ടാണ് ഈ വിമർശനമെന്ന് പറയുമ്പോൾ കൃത്യമായ കാര്യം പറയുന്നു. ഇതാണ് ഞങ്ങൾക്ക് വേണ്ടത്, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല എന്ന ചോദ്യം തന്നെയാണ് പി കെ ബഷീർ ചോദിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ ഐക്യപ്പെടുത്ത് ഈ രാജ്യത്തെ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണം എന്ന ആശയം ഇടതുപക്ഷം മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന ബോധ്യം മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കുമുണ്ട്. പക്ഷേ അവരിപ്പോഴും ഈ തമ്മിലടിയും ഗ്രൂപ്പ് വഴക്കുമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പോലും കൈയിട്ട് പോയിട്ടും ഇപ്പോഴും കോൺഗ്രസിന് കാര്യങ്ങളൊന്നും വ്യക്തമാകാത്ത സ്ഥിതിയുമുണ്ട്. അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന കോൺഗ്രസ് ഈ ഇലക്ഷൻ വരുന്ന സമയത്തെങ്കിലും ഒരുമിച്ച് നിൽക്കണം എന്ന ആവശ്യമാണ് പി കെ ബഷീർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് ലീഗിന്റെ ഒരു അഭിപ്രായം കൂടിയായി കാണേണ്ടി വരും. കാരണം കൃത്യമായി ലോക്സഭാ സീറ്റുകളിൽ സീറ്റ് ലഭിക്കാത്തതിന്റെ നിരാശ ലീഗിനുണ്ട്. അത് അത് കൃത്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായ നിലപാടാണ് അറിയിക്കുന്നത് ലീഗിന്റെ ഭാഗത്ത് നിന്ന്. ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ഭരണം നഷ്ടമായി കഴിഞ്ഞാൽ അതിൽ വരുന്ന പ്രത്യാഘാതങ്ങൾ താങ്ങേണ്ടി വരും എന്ന കാര്യം തന്നെയാണ് ലീഗിന്റെ എം എൽ എ വ്യക്തമാക്കിയിരിക്കുന്നത്. സഭയ്ക്കകത്തും പുറത്തുമായിട്ട് കൃത്യമായ നിലപാട് എപ്പോഴും P K Basheer M L A പറയാറുണ്ട്. കാരണം അത് അദ്ദേഹത്തിന്റെ ശൈലിയിലാകുമ്പോൾ കുറച്ചുകൂടി രസകരമാകുമെങ്കിൽ പോലും വിമർശനങ്ങൾ എപ്പോഴും അത് കുറുക്കി കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളും എന്ന് പറയേണ്ടി വരും. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് കെ സുധാകരനും വി ഡി സതീശനും പറയാനുള്ളത്, ലീഗിന്റെ അതൃപ്തി എങ്ങനെയായിരിക്കും മറയ്ക്കാനാകുക എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി നിൽക്കുന്നത്. സമരാഗ്നി വേദിയിൽ തന്നെ ഇത്തരത്തിലൊരു വിമർശനം വന്നത് കോൺഗ്രസിനെ ഞെട്ടിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. എന്തായാലും P K Basheer M L എയുടെ വാക്കുകൾ കൃത്യമാണ്. ഒരുമിച്ച് നിന്നില്ലെങ്കിൽ കോൺഗ്രസെ നിങ്ങൾക്ക് പണി കിട്ടും.